قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധ റമദാൻ സമാഗതമാകുമ്പോൾ നമ്മളേവരും ആവേശത്തിലും സന്തോഷത്തിലും തയ്യാറെടുപ്പിലുമാണ്. ഈ ആവേശവും സന്തോഷവും തയ്യാറെടുപ്പും അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ വലിയ അധ്വാനമോ കാര്യമായ മുന്നൊരുക്കങ്ങളോ ഇല്ലാതെ തന്നെ ഗുണപരമായ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നതാണ് റമദാൻ വരുമ്പോൾ നമുക്ക് സന്തോഷവും ആവേശവും റമദാനിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലുമൊക്കെ നമ്മൾ വ്യാപൃതരാകാനുള്ള കാരണം. എന്താണ് റമദാൻ നമ്മളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ? ആരാധനാ ക്രിയകളിൽ നമ്മൾക്ക് ഗുണപരമായ മാറ്റമുണ്ടാകും. അതേപോലെ തന്നെ ജീവിത ചിട്ടകളിൽ ഗുണപര ഗുണപരമായ മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ വിശ്വാസ സംഹിതകൾ കുറേയൊക്കെ ശ്രദ്ധിക്കുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ശരിതെറ്റുകൾ വിവേചിച്ചറിയുവാനും തെറ്റ് തിരുത്തുവാനും ശരിയുടെ മാർഗത്തിൽ മുന്നേറുവാനുമൊക്കെയുള്ള ഒരു അവസരമൊരുങ്ങുന്നു. അതേപോലെ തന്നെ ഭക്ഷണ രീതികളുടെ കാര്യം, അവിടെ മാത്രമാണ് പലപ്പോഴും നമ്മൾ നിന്നിടത്ത് തന്നെ നിൽക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് പോവുകയോ തിരിഞ്ഞു നടക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ വരുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണ രീതി, അതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള ആയത്ത് റമദാനിന് മുമ്പ് തന്നെ നമ്മൾ ശ്രദ്ധിക്കുകയും എത്ര ഗൗരവത്തോടുകൂടി നമ്മൾ ആ മേഖലയെ സമീപിക്കേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്, ബോധപൂർവം അതിലിടപെട്ട് നമ്മുടെ രീതികളും നമ്മുടെ സമീപനങ്ങളും നമ്മുടെ ചിന്താഗതികളും മാറ്റേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കാൻ പര്യാപ്തമായിട്ടുള്ള ഏതാനും ആയത്തുകൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ചെലവ് ചുരുങ്ങേണ്ട മാസം ചെലവ് വർദ്ധിക്കുന്നത് എന്തുകൊണ്ട്? ഭക്ഷണം ചുരുക്കേണ്ട മാസം ഭക്ഷണം ധാരാളമായി കഴിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ട്?
ഭക്ഷണം വളരെ മിതമായും ഹിതമായും മാത്രം വിശ്വാസികൾ ഉപയോഗിക്കുന്ന മാസം എന്നതിന് പകരം റമദാൻ എന്ന് പറഞ്ഞാൽ അത് തീറ്റിയുടെ മാസമാണ്, ഫുഡ് ഫെസ്റ്റ് കാലമാണ് എന്നൊക്കെയുള്ള ഒരു അവസ്ഥാവിശേഷം സമൂഹത്തിൽ മനസ്സിലാക്കപ്പെടുന്നതും രൂപപ്പെട്ടതും എന്തുകൊണ്ട്? ഈ വക കാര്യങ്ങൾ വിശ്വാസികളായ നമ്മളല്ലാതെ വേറെ ആരാണ് ആലോചിക്കേണ്ടത്? ഭക്ഷണത്തെപ്പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ മതധാർമ്മിക നിയമങ്ങൾ നിങ്ങൾ പാലിക്കണമെന്നാണ്. അത് പാലിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം ഇവിടെ തന്നെ ഉണ്ടാകുമെന്നാണ്. ഈ ആയത്ത് കേൾക്കുക. കുലുമിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും വലാ തത്ഗൗ വലാ തത്ഗൗ ഫീഹി ഫയഹില്ല അലൈക്കും ഗളബി വമൻ യഹ്ലിൽ അലൈഹി ഗളബി ഫഖദ് ഹവാ. സൂറത്ത് താഹയിലെ എൺപത്തൊന്നാമത്തെ ആയത്ത്. നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നല്ലതൊക്കെ നിങ്ങൾ തിന്നോളൂ, പക്ഷെ വലാ തത്ഗൗ, നിങ്ങൾ അതിക്രമം കാണിക്കരുത്. ആ ഉപയോഗിച്ച വാക്ക് നോക്കൂ, ഫിറൗനെ പറ്റിയിട്ടാണ് ആ വാക്ക് ഖുർആൻ മറ്റിടത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇന്നഹു ത്വഗ, അവൻ അതിക്രമിയായി. ഫിറൗന്റെ അതിക്രമം എന്താണ് നമുക്കറിയാലോ. അപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എന്താണ് അതിക്രമം? അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ലംഘിച്ച് അമിതമായും അഹിതമായുമൊക്കെ ഭക്ഷണത്തെ സമീപിക്കുന്നതിനെയാണ് അതിക്രമം എന്ന് പറയുന്നത്. അഥവാ നിങ്ങൾ അങ്ങനെ ചെയ്താൽ ഫയഹില്ല അലൈക്കും ഗളബി, എൻ്റെ കോപം നിങ്ങളുടെ മേലിറങ്ങും. ഒമയഹലിൽ അലൈഹി ഗളബി, ഏതൊരാളുടെ മേൽ എൻ്റെ കോപം ഇറങ്ങിയോ ഫഖദ് ഹവാ, നശിച്ചത് തന്നെ. നോക്കൂ, ഇത്രയും ഗൗരവത്തിൽ ആണ് ഭക്ഷണ ധൂർത്തിനെ പറ്റിയും അതേപോലെ തന്നെ ഭക്ഷണത്തിലെ മതധാർമ്മിക നിയമങ്ങൾ പാലിക്കാതിരിക്കുന്ന നിസ്സംഗ അവസ്ഥയെ സംബന്ധിച്ച് ഖുർആൻ സൂചിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തെട്ടാമത്തെ ആയത്ത് മാനവരാശിയുടെ മൊത്തത്തിലാണ്. യാ യുഹന്നാസ് കുലു മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. മനുഷ്യരെ, നിങ്ങൾ ഭൂമിയിലുള്ളതൊക്കെ തിന്നോളൂ, ഭൂമിയിലുള്ളത് തിന്നോളൂ, പക്ഷെ ഹലാലും ത്വയ്യിബുമായിരിക്കണം. അത് ഹിത മിതമായിരിക്കണം, നല്ലതായിരിക്കണം, അനുവദനീയമായതായിരിക്കണം. അഥവാ നിങ്ങൾ ലംഘിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ പിശാചിന്റെ കാൽപ്പാടുകളെ പിൻപറ്റുകയാണെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. ഇന്നഹു കാന ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. അതേപോലെ തന്നെ വല്ലദീന കഫറു യതമത്തഊൻ വയഅകുലൂൻ കമാ തഅകുലുൽ അൻആം വന്നാറു മസ്വല്ലഹും, സൂറത്ത് മുഹമ്മദിലെ പന്ത്രണ്ടാമത്തെ ആയത്ത്. സത്യനിഷേധികൾ സുഖിക്കുന്നു, തിന്നുന്നു, മൃഗങ്ങൾ തിന്നുന്നത് പോലെ, നരകമാണ് അവരുടെ അഭയകേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്ത് നമുക്ക് കാണാൻ സാധിക്കും. കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, സൂറത്ത് അറാഫിലെ മുപ്പത്തൊന്നാമത്തെ ആയത്ത്. നിങ്ങൾ തിന്നോളൂ, കുടിച്ചോളൂ, പക്ഷേ അമിതമാകരുത്. അപ്പോൾ ഈ അമിതമാകുന്നവരെ അള്ളാഹ് ആക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ഇത്രയും കർശനമായി ഗൗരവമായി പറഞ്ഞിട്ടുള്ള ഭക്ഷണ നിയമങ്ങൾ റമദാനിൽ നമ്മൾ റമദാനിലെങ്കിലും നമ്മൾ പാലിക്കേണ്ടതല്ലേ? നേരെ മറിച്ച് കൂടുതൽ ചെലവും കൂടുതൽ ഭക്ഷണവും കൂടുതൽ അധ്വാനവും ആ മേഖലയിൽ ചെലവഴിക്കുമ്പോൾ റമദാനിൻ്റെ എല്ലാ ചൈതന്യവും ചോർന്നു പോകുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ മേഖലയിൽ നമ്മൾ ബോധപൂർവമായ ചില ചിട്ടകൾ വരുത്തുന്നതിനെപ്പറ്റി റമദാനിന് മുമ്പ് തന്നെ ആലോചിക്കേണ്ടതുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.